എഴുപതാമത് നെഹ്റു ട്രോഫി ജേതാക്കളായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടൻ. വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി തുഴഞ്ഞ വീയപുരം ചുണ്ടൻ രണ്ടാമതും കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നടുഭാഗം ചുണ്ടൻ മൂന്നാമതും എത്തി. നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടനാണ് നാലാം സ്ഥാനത്ത്. 4 വള്ളങ്ങളും ഒരു സെക്കൻഡിൽ താഴെ വ്യത്യാസത്തിലാണ് ഫൈനലിൽ ഫിനിഷ് ചെയ്തത്.
കാരിച്ചാലാണോ അതോ 15-ാം നമ്പർ വള്ളം വീയപുരമാണോ നിരണമാണോ? ഒന്നിച്ചൊന്നായൊരു പോരാട്ടം, അത്യുജ്വലമായൊരു പോരാട്ടമായിരുന്നു. കാണികളെ തീർച്ചയായും നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയുമെങ്കിലും ഔദ്യോഗികമായി അത് പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ട് പറയുന്നില്ല. തീർച്ചയായും റീപ്ലേയും ജഡ്ജസും പറയട്ടെ, വിധികരുതട്ടെ. കാരണം ആയിരുന്നുള്ളൂ. രണ്ട് റീപ്ലേ കാണാം. 20-ാം നമ്പർ വള്ളം, 20-ാം നമ്പർ വള്ളം കാരിച്ചാൽ, 15-ാം നമ്പർ വള്ളം വീയപുരം. വീണ്ടും കാണണമോ കാഴ്ചക്കാർക്ക്, പ്രേക്ഷകർക്ക്, ബാക്കി മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും കാണണമോ? കാരിച്ചാലാണോ അതോ 15-ാം നമ്പർ വള്ളം വീയപുരമാണോ നിരണമാണോ?
9 വിഭാഗങ്ങളിലായി 74 വള്ളങ്ങളാണ് ഇക്കുറി നെഹ്റു ട്രോഫിയിൽ മാറ്റുരച്ചത്.
ഒന്നിച്ചൊന്നായൊരു പോരാട്ടം, അത്യുജ്വലമായൊരു പോരാട്ടമായിരുന്നു.
വള്ളംകളിയുടെ
കാണികളെ തീർച്ചയായും നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയും.
വള്ളംകളിയുടെ നടത്തിപ്പിന് വിനോദസഞ്ചാര വകുപ്പ് 1 കോടി രൂപ ഗ്രാന്റ് അനുവദിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. വള്ളംകളിയുടെ വിനോദസഞ്ചാര സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്താനാണ് ടൂറിസം വകുപ്പ് ശ്രമിക്കുന്നത്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഈ വർഷം തന്നെ നടത്താനാണ് സർക്കാർ ആലോചിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ടൂറിസം മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ടൂറിസം ഇവന്റുകളിൽ ഒന്നും കൂടിയാണ് ഈ വള്ളംകളി. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസം രണ്ടാം ശനിയാഴ്ച സംഘടിപ്പിക്കുന്ന ഈ വള്ളംകളി ഇത്തവണ നീണ്ടുപോയതിൻ്റെ കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ചൂരൽമല ദുരന്തം നമ്മുടെയൊക്കെ മനസ്സിൽ ഉണങ്ങാത്തൊരു മുറിവായി നിൽക്കുകയാണ്. ആ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് അന്നത്തെ ഇത്തരം പരിപാടികളാകെ മാറ്റിവെച്ചത്. എന്നാൽ പിന്നീട് അത് നടത്തുവാൻ വേണ്ടി നമ്മളൊക്കെ കൂടി തീരുമാനിക്കുകയായിരുന്നു. 1952-ൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ആലപ്പുഴ സന്ദർശനമാണ് ഇത്തരമൊരു വള്ളംകളി മത്സരത്തിന് കാരണമായതെന്നുള്ളത് നമുക്കറിയാം. ആലപ്പുഴക്കാരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് വള്ളംകളിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും. കുട്ടനാട്ടിലെ വിവിധ കരക്കാരും കായൽ തീരത്തെ ക്ലബ്ബുകളും ആഴ്ചകൾ നീളുന്ന, മാസങ്ങൾ നീളുന്ന പരിശീലനമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്.
ആലപ്പുഴയുടെ ആവേശവും വികാരവുമാണ് നെഹ്റു ട്രോഫി ജലോത്സവമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി പി പ്രസാദ് അഭിപ്രായപ്പെട്ടു. വയനാട് ദുരന്തത്തെ അനുസ്മരിച്ച് മൌന പ്രാർത്ഥനയോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചത്.